ഇന്നൊരു പ്രോഡക്റ്റ് അൺബോക്സിംഗ് വീഡിയോ ആണ്. എന്റെ കയ്യിലിരിക്കുന്ന ഈ പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? എന്തായാലും ഒലക്കല്ല കേട്ടോ. ഇതൊരു കർട്ടൻ റോഡാണ്. വെറും കർട്ടൻ റോഡല്ല കേട്ടോ, അഡ്ജസ്റ്റബിൾ കർട്ടൻ റോഡാണ്. നമ്മുടെ ഡോറിന്റെയോ വിൻഡോയുടെയോ വിഡ്ത്തിനനുസരിച്ച് നമുക്കിതിന്റെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഒരു സ്ക്രൂവിന്റെ പോലും ആവശ്യമില്ല. ഇതാ ഇങ്ങനെയാണ് ഞങ്ങളുടെ റൂമിന്റെ വിൻഡോ വരുന്നത്. ഇതിലൊരു റോഡ് അറ്റാച്ച് ചെയ്ത് വെക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. അങ്ങനെ വന്നപ്പോഴാണ് ഓൺലൈൻ വഴി ഞാൻ ഈ ഒരു സാധനം കണ്ടുപിടിക്കുന്നത്. സ്ക്രൂ ഒന്നും ചെയ്യാണ്ട് ഇത് ഇരിക്കുമോ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി സാധനം. എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ദാ ഇങ്ങനെയായിരുന്നു ഫൈനൽ ലുക്ക്. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടേ. ഇന്നൊരു പ്രോഡക്റ്റ് അൺബോക്സിംഗ് വീഡിയോ ആണ്. എന്റെ കയ്യിലിരിക്കുന്ന ഈ പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? എന്തായാലും ഒലക്കല്ല കേട്ടോ. ഇതൊരു കർട്ടൻ റോഡാണ്. വെറും കർട്ടൻ റോഡല്ല കേട്ടോ, അഡ്ജസ്റ്റബിൾ കർട്ടൻ റോഡാണ്. നമ്മുടെ ഡോറിന്റെയോ വിൻഡോയുടെയോ വിഡ്ത്തിനനുസരിച്ച് നമുക്കിതിന്റെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഒരു സ്ക്രൂവിന്റെ പോലും ആവശ്യമില്ല. ഇതാ ഇങ്ങനെയാണ് ഞങ്ങളുടെ റൂമിന്റെ വിൻഡോ വരുന്നത്. ഇതിലൊരു റോഡ് അറ്റാച്ച് ചെയ്ത് വെക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. അങ്ങനെ വന്നപ്പോഴാണ് ഓൺലൈൻ വഴി ഞാൻ ഈ ഒരു സാധനം കണ്ടുപിടിക്കുന്നത്. സ്ക്രൂ ഒന്നും ചെയ്യാണ്ട് ഇത് ഇരിക്കുമോ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി സാധനം. എല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ദാ ഇങ്ങനെയായിരുന്നു ഫൈനൽ ലുക്ക്. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടേ.